ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ലോകത്ത് ധാരാളം നിഗൂഢതകളുണ്ട്. ചിലയെല്ലാം സോൾവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ചിലയെല്ലാം ഇന്നും എൻക്രിപ്റ്റഡായി തുടരുകയാണ്. പണ്ടുള്ള പല ആളുകളും അവരുടെ ആ ഒരു കൗതുകത്തിന് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇന്റലക്ച്വൽ സ്കില്ല് കാണിക്കാൻ വേണ്ടി പല കാര്യങ്ങളിലും അവർ നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ കാണുന്ന പല കൾച്ചറുകളിലും അല്ലെങ്കിൽ പല കൾച്ചറുകളുടെ History പരിശോധിക്കുമ്പോഴും അവിടെയെല്ലാം നമുക്ക് പല ക്ലൂകളും കണ്ടെത്താനാവും. അല്ലെങ്കിൽ പിന്നീട് അവർ മറച്ചു വെച്ച പല കാര്യങ്ങളിലേക്കും നമ്മളെ നയിക്കുന്നതിന് വേണ്ടി അവർ ബാക്കി വെച്ച പല ക്ലൂകളുണ്ട്. അത്തരത്തിലുള്ള ഒരു ക്ലൂവിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഒരു വഴികാട്ടി എന്നോണം ചരിത്രത്തിന്റെ ഒരു അല്ലെങ്കിൽ ചരിത്രത്തിൽ നിന്ന് വിസ്മരിക്കപ്പെട്ട ഒരു സംഭവത്തിനെ ഓർമ്മിപ്പിക്കാനായി അന്നത്തെ ഒരു കലാകാരൻ നമുക്ക് ബാക്കി വെച്ചിട്ട് പോയ ആ ഒരു ക്ലൂ, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു നിഗൂഢതയുടെ ചുരുളഴിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇറ്റലിയിലേക്ക് പോവാം. വർഷം 1500 കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിൽ നടന്ന അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഒരു പെയിന്റിങ്ങിനെ പറ്റിയാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. ബാറ്റിൽ ഓഫ് മാർസിയാനോ എന്ന ജോർജിയോ വസാരി വരച്ച വളരെ ഫേമസ് ആയിട്ടുള്ള ചിത്രമാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ആ ചിത്രം. വലിയ ഒരു യുദ്ധത്തിന്റെ ആ ഒരു പേര് പോലെ തന്നെ ആ ഒരു യുദ്ധത്തിന്റെ ചിത്രീകരണമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതൊരു ചെറിയ പെയിന്റിംഗ് അല്ല, വളരെ വലിയ ക്യാൻവാസിൽ 500ഓളം ആളുകൾ യുദ്ധം ചെയ്യുന്നത് രേഖപ്പെടുത്തപ്പെട്ട അല്ലെങ്കിൽ 500ഓളം ആളുകൾ യുദ്ധം ചെയ്യുന്നത് ചിത്രീകരിക്കപ്പെട്ട ഒരു പെയിന്റിംഗ് ആണ്. അതിന് അത്രത്തോളം വലിപ്പമുണ്ട്. പക്ഷെ ഈ ഒരു പെയിന്റിംഗ് ഇത്രയും കാലം വരെ അല്ലെങ്കിൽ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ വരെ ഒരു സാധാരണ പെയിന്റിംഗ് ആയിട്ടാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ഒരു സാധാരണ പെയിന്റിംഗ് ആയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ചില ഗവേഷകർ ഈ ഒരു പെയിന്റിങ്ങിൽ പ്രത്യേകം ശ്രദ്ധിച്ചത്. അതായത് 500ഓളം സോൾജിയേഴ്സ് ഉള്ള അല്ലെങ്കിൽ 500ഓളം ഭടന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വരച്ച ഈ ചിത്രത്തിൽ ഒരു സൈനികന്റെ കയ്യിലെ ഒരു പച്ചക്കൊടിയിൽ മാത്രം എന്തോ ഒന്ന് എഴുതി വെച്ചിരിക്കുന്നു. ചരിത്രകാരന്മാർ പിന്നീട് അതിനെപ്പറ്റി അന്വേഷിക്കുകയുണ്ടായി. അതൊരു ഇങ്ങനെയാണ്, ആ ഒരു കൊടിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്കായിരുന്നു Cerca trova. അതായത് ഇത്രത്തോളം ഏകദേശം 500 1500 കാലഘട്ടത്തിൽ 1550 കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു 450 കൊല്ലം മുന്നേ നടന്ന ഒരു യുദ്ധത്തെ ആസ്പദമാക്കിയുള്ള പെയിന്റിങ്ങിൽ ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം ആളുകൾ ഒരു പ്രത്യേകത ശ്രദ്ധിക്കുകയാണ്. അതായത് ഈ 500ഓളം ആളുകളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള പെയിന്റിങ്ങിൽ ഒരു സൈനികന്റെ, അതായത് അത്രത്തോളം, ഇപ്പം ഞാൻ ഈ ഒരു സൂം ചെയ്ത് കാണിച്ചു തരാം, അതായത് അത്രത്തോളം മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അത്രത്തോളം ചെറിയ ആ ഒരു സൈനികന്റെ കയ്യിലെ കൊടിയിൽ അദ്ദേഹം Cerca trova എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയും കാലം ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ് ഈ Cerca trova? കാരണം ഭാഷകൾ ഇത്രത്തോളം മാറി, കാലം ഇത്രത്തോളം മുന്നോട്ട് പോയതുകൊണ്ടും ഭാഷ ഇത്രത്തോളം മാറിയതുകൊണ്ടും ആ ഒരു ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ആ ഒറ്റ നോട്ടത്തിൽ അവർക്ക് മനസ്സിലായില്ല എന്താണ് Cerca trova എന്ന വാക്കുകൊണ്ട് അവർ ആ ഒരു കലാകാരൻ ഉദ്ദേശിച്ചത് എന്ന്. പക്ഷെ പിന്നീട് ആ വാക്കിന്റെ അർത്ഥം തേടിപ്പോയ ഗവേഷകർക്ക് കണ്ടെത്താനായത് "Seek, you shall find" അല്ലെങ്കിൽ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള ആ ഒരു അർത്ഥമാണ് ഈ വാക്കിന്റെ പിന്നിൽ ഉള്ളത് എന്ന്. അതായത് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നാണ് ഈ ഒരു കലാകാരൻ ആ ഒരു പെയിന്റിങ്ങിൽ എഴുതി വെച്ചിട്ട് പോയത്. അങ്ങനെ ഒരു വാക്ക് ഒരു പെയിന്റിങ്ങിൽ അല്ലെങ്കിൽ ഇത്രത്തോളം പഴക്കമുള്ള ഒരു പെയിന്റിങ്ങിൽ എഴുതി വെക്കണം എന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. ആ ഒരു കാരണത്തെ പറ്റിയായി പിന്നീട് ലോകത്തിന്റെ അല്ലെങ്കിൽ പിന്നീട് ഗവേഷകരുടെ പഠനം. അതിൽ ഇന്നും ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഈ Cerca trova എന്നുള്ളതിന്റെ മീനിങ് പുള്ളി ശരിക്കും എന്താണ് ഉദ്ദേശിച്ചത് എന്നതിൽ പല വാദങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ വാദം എന്ന് പറയുന്നത് ഡാവിഞ്ചിയുടെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ഈ ഒരു പെയിന്റിങ് രചിക്കപ്പെട്ടത്. അപ്പോൾ ഡാവിഞ്ചി പല പല, നമുക്കറിയാം, ഡാവിഞ്ചിയുടെ ചരിത്രം അറിയാവുന്നവർക്കറിയാം, അദ്ദേഹം പല പല പെയിന്റിങ്ങുകളും തുടങ്ങിയിട്ട് അത് പൂർത്തിയാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് പൂർത്തിയാക്കാത്ത ധാരാളം പെയിന്റിങ്ങുകളും ധാരാളം വർക്കുകളും എല്ലാം ഉണ്ട്. അദ്ദേഹം തുടങ്ങി വെക്കുന്നതിൽ വളരെ വിദഗ്ധനായിരുന്നു. പക്ഷേ പല പെയിന്റിങ്ങുകളും അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നില്ല. അത്തരത്തിൽ പൂർത്തിയാക്കാതെ പോയ ആ ഒരു പെയിന്റിംഗ് ആണ് ഈ ബാറ്റിൽ ഓഫ് അങ്കീനി എന്ന് പറയുന്ന ആ ഒരു പെയിന്റിങ്. ആ ഒരു പെയിന്റിങ് പൂർത്തിയാക്കാതിരുന്ന ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ അദ്ദേഹം പൂർത്തിയാക്കാതെ പോയ ആ പെയിന്റിങ്ങിന്റെ മുകളിലാണ് ഈ ജോർജിയോ വസാരി ഈ പെയിന്റിങ് രചിച്ചത് അല്ലെങ്കിൽ ഈ പെയിന്റിങ് ചെയ്തത് എന്നുള്ള ആ ഒരു അനുമാനത്തിലാണ് ചില ഗവേഷകർ. അതിന് കാരണം അവർ പറയുന്നത് ഈ ഒരു പെയിന്റ് ഇപ്പോൾ ഈ ജോർജിയോ വസാരി വരച്ച പെയിന്റിങ്ങിന്റെ ആ ഒരു ഭിത്തി തുരന്നിട്ട് അതിൽ നിന്ന് സാമ്പിൾസ് എടുത്ത് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും അതിന്റെ ഉള്ളിൽ ഒരു ലെയറും കൂടി കാണാനുള്ള ചാൻസ് ഉണ്ട് എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഒരു പെയിന്റിങ്ങിന് തൊട്ട് താഴെ ഒരു പെയിന്റിങ് കൂടി ഉണ്ട് എന്നുള്ള ആ ഒരു നിഗമനത്തിൽ അവരെത്തി. പക്ഷെ അത് ഈ ജോർജിയോ ഡാവിഞ്ചിയുടെ പെയിന്റിങ് തന്നെയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പെയിന്റിംഗ് ആണോ എന്ന കാര്യത്തിലും ചെറിയ തർക്കങ്ങളുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഒരു വാദമാണ് കുറച്ചുകൂടെ ഫേമസ് ആയിട്ടുള്ളത്. അത് ഈ ഒരു കലാകാരൻ വരച്ച ഈ ബാറ്റിൽ ഓഫ് മാർസിയാനോ അല്ലെങ്കിൽ ആ യുദ്ധത്തെ പറ്റി, ആ യുദ്ധത്തെ തന്നെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ഈ ബാറ്റിൽ ഓഫ് മാർസിയാനോ എന്ന യുദ്ധത്തിന് ഒരു പ്രത്യേകതയുണ്ട്. 1554-ൽ ഫ്ലോറൻസും സിയന്നയും തമ്മിൽ നടന്ന ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു ബാറ്റിൽ ഓഫ് മാർസിയാനോ. ഈ ഒരു യുദ്ധത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതായത് ഫ്ലോറൻസിന്റെ തലവനായ കൊസിമോ എന്ന ആ ഒരു ഭരണാധികാരിയോട് ആ രാജ്യത്തിലെ ആളുകൾക്ക് തന്നെ അമർഷമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഭടന്മാർക്ക് പോലും ആ ഒരു നേതാവിനെ ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു യുദ്ധം വന്ന സാഹചര്യത്തിൽ അവർ തന്നെ തങ്ങളുടെ എതിർപക്ഷത്തിലെ ശത്രു സൈന്യത്തോട് രഹസ്യമായി പോയി പറഞ്ഞു, ഈ ഒരു നേതാവിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു രാജാവിനെതിരെ ഞങ്ങളും ചേർന്ന് യുദ്ധം ചെയ്യാം. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വരുന്നു. അതായത് ഈ ഫ്ലോറൻസിന്റെ സൈന്യം തന്നെ ഫ്ലോറൻസിനെതിരെ യുദ്ധം ചെയ്യാമെന്ന് ഈ സിയന്നയിലെ സൈന്യത്തോട് രഹസ്യമായി അറിയിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, അതിന് അവർ ഉറപ്പായിട്ട് സമ്മതമായിരിക്കും, പക്ഷെ നിങ്ങളെ ഞങ്ങൾ എങ്ങനെ തിരിച്ചറിയും? ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് നമുക്ക് ആരെയും പെട്ടെന്ന് സംസാരിച്ചല്ലെങ്കിൽ നിങ്ങൾ ആരാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണോ ആ കൂട്ടത്തിലുള്ളവരാണോ എന്ന് പെട്ടെന്ന് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ നിങ്ങളെ തിരിച്ചറിയാം? അപ്പോഴേക്കും അവരതിനൊരു സൊല്യൂഷൻ പറയുകയാണ്, ഞങ്ങളുടെ കയ്യിലൊരു പച്ചക്കൊടി കാണും. അപ്പോൾ പച്ചക്കൊടികൾ ഉള്ള ആളുകൾ നിങ്ങളുടെ കൂട്ടരാണ്, അതായത് സ്വന്തം രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവരാണ്. അപ്പൊ ഞങ്ങളെ നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ഞങ്ങൾ തിരിച്ച് അവർക്ക് ആ സ്വന്തം രാജ്യത്തിനെതിരെ തന്നെ യുദ്ധം ചെയ്തോളാം. ഇങ്ങനെ ഒരു ഉടമ്പടിയിൽ വരുത്തി. അപ്പോൾ അങ്ങനെ ആ യുദ്ധം തുടങ്ങിയ സാഹചര്യത്തിൽ കയ്യിൽ പച്ചക്കൊടിയുമായി വന്നവരെല്ലാം സ്വന്തം രാജ്യത്തിനെതിരെ തന്നെ യുദ്ധം ചെയ്തു. അപ്പോൾ ഈ ഫ്ലോറൻസിന്റെ ഈ ഒരു സിയന്നയുടെ സൈന്യം ഈ പച്ചക്കൊടി കയ്യിലുണ്ടായിരുന്ന സൈനികരെ ആക്രമിച്ചുമില്ല. പക്ഷേ at the end of the day, അല്ലെങ്കിൽ ആ യുദ്ധം കഴിഞ്ഞ സമയത്ത് ഈ ഫ്ലോറൻസിന്റെ സൈന്യം തന്നെയാണ് വിജയിച്ചത്, അല്ലെങ്കിൽ ആ ഒരു കുസിമ എന്ന് പറഞ്ഞ ആ ഒരു നേതാവ് തന്നെ അവസാനം വിജയിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു വിജയത്തിന്റെ അനുസ്മരണം എന്നോണം അദ്ദേഹം ഈ ജോർജിയ വസാരിയെ കൊണ്ട് ഈ പെയിന്റിങ് വരപ്പിക്കുകയും അതിൽ തന്റെ എതിർപക്ഷത്തെ അല്ലെങ്കിൽ തന്റെ കൂടെ തന്നെ നിന്ന് തനിക്കെതിരെ തന്നെ യുദ്ധം ചെയ്ത പടയാളികളെ പരിഹസിക്കാൻ വേണ്ടി ആ ഒരു പെയിന്റിങ്ങിൽ ഇതുപോലെ പച്ചക്കൊടി പിടിച്ച കുറച്ച് സൈനികരെ കൊണ്ട് ഉൾപ്പെടുത്തിയിട്ട് അവരുടെ ആ ഒരു പച്ചക്കൊടിയിൽ Cerca trova എന്ന വേർഡ് ഇവർ ഈ കലാകാരനെ കൊണ്ട് ആഡ് ചെയ്യിക്കുകയായിരുന്നു. അതായത് പിന്നീട് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പിന്നീട് ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചുകൊള്ളൂ. ഇങ്ങനെ ഒരു ക്ലൂ എഴുതി വെക്കുകയാണ്, Cerca trova എന്നുള്ള ക്ലൂ എഴുതി വെക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും എന്നാണ് ആ ഒരു വാക്കിന്റെ അർത്ഥം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ അതിന്റെ പിന്നിലെ ചരിത്രം തപ്പിപ്പോകും. ഇപ്പോൾ ഈ ഒരു ചരിത്രം പോലും നമ്മളോട് പറയുന്നത് അന്ന് ആ ഒരു ക്ലൂ അവിടെ എഴുതി വെച്ചത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ പിന്നീട് വരുന്ന തലമുറയ്ക്ക് തന്റെ ഈ ചരിത്രം, തന്റെ നാട്ടിൽ നടന്ന ഈ ഒരു ചരിത്രം ആളുകൾ ഓർമ്മിക്കണം എന്നുള്ള ആ ഒരു വിചാരത്തിൽ ആ രാജാവ് അന്ന് ചെയ്തു വെച്ച ആ ഒരു സൂത്രപ്പണിയാണ് ഈ Cerca trova എന്നും ചില ഗവേഷകർ പറയുന്നുണ്ട്. ഇതാണ് ഏറ്റവും പ്രബലമായ ഒരു ഒപ്പീനിയൻ. ഈ രണ്ട് ഒപ്പീനിയനാണ് വളരെ പ്രബലമായിട്ടുള്ളത്. പിന്നീടുള്ള ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഈ സെർക്കാട്രോവയുടെ മീനിങ് ശരിക്കും ഇതല്ല, മറ്റെന്തോ മീനിങ് ആണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. നമ്മൾ ഇന്ന് വരെ ആ ഒരു എൻക്രിപ്റ്റഡ് ആ ഒരു മെസ്സേജിനെ നമ്മൾ ഇപ്പോഴും ഡീക്രിപ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ അതിനെ ചുരുളഴിച്ചിട്ടില്ല, ഇപ്പോഴും അത് ചുരുളഴിയാത്ത രഹസ്യമായി തന്നെ തുടരുകയാണ് എന്നാണ് ചില ഗവേഷകരുടെ പക്ഷം. അത്തരത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 500 കൊല്ലങ്ങൾക്ക് മുന്നേ വരച്ച, അല്ലെങ്കിൽ ആ ഒരു 450 കൊല്ലങ്ങൾക്ക് മുന്നേ വരച്ച ആ ഒരു പെയിന്റിങ്ങിൽ അദ്ദേഹം ജസ്റ്റ് എഴുതി വെച്ച ആ ഒരു വാക്ക് Cerca trova എന്നുള്ള ഒരു വാക്ക് എത്രത്തോളം വലിയ പഠനങ്ങൾക്ക് പിന്നീട് നയിക്കുക, ഒരു പിന്നീട് സാക്ഷ്യം വെച്ചു, അല്ലെങ്കിൽ പിന്നീട് പല പല പഠനങ്ങൾക്കും അത് വഴിതെളിച്ചു. അത്തരത്തിലുള്ള അതൊരു ശരിക്കൊരു പസിൽ സോൾവ് ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു ഗവേഷകർ അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു പസിൽ സോൾവിങ് സംഭവം തന്നെയായിരുന്നു. ഈ ഒരു തരത്തിലുള്ള നിഗൂഢതകൾ ഇത് ഒന്ന് മാത്രമല്ല, അത് മാത്രമല്ല ഈ ഒരു Cerca trova എന്നുള്ള വിഷയത്തെപ്പറ്റി അല്ലെങ്കിൽ ഈ ഒരു പെയിന്റിങ്ങിൽ ഉള്ള ഈ വിഷയത്തെപ്പറ്റി ഡാൻ ബ്രൗണിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഇൻഫെർണോ എന്ന ബുക്കിലും പരാമർശിക്കുന്നുണ്ട്.
അതിൽ വളരെ വിദഗ്ധമായി ഈ ഒരു സംഭവം അവർ പറയുന്നുമുണ്ട്. ജോർജിയോ വസാരി അതിൽ ആ ഒരു കഥയുടെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെ ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള ഡീറ്റെയിൽ ആണ്. ആ ബുക്ക് വായിച്ചിട്ടില്ലാത്തവർക്ക് ആ ബുക്ക് വായിക്കുകയാണെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ വിഷയത്തെ പറ്റി മനസ്സിലാക്കാവുന്നതാണ്. ഡാൻ ബ്രൗണിന്റെ ഇൻഫെർണോ എന്ന ബുക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം നിഗൂഢതകൾ നമുക്ക് ചുറ്റുമുള്ള ലോകത്തുണ്ട്. പല പല സംസ്കാരങ്ങളിലും പല പല ആർക്കിടെക്ചറുകളിലും പല പല പെയിന്റിങ്ങുകളിലും പല പല ബുക്കുകളിലും അത് പല പല രീതിയിൽ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലർക്ക് അത് ചെറിയ തമാശയായിരിക്കും. ചില ആളുകൾ ഒരു തമാശ എന്നോണം ചില ക്ലൂകൾ ചില കാര്യങ്ങളിൽ ഉൾപ്പെടുത്തും. പക്ഷേ ചിലർ അത് ഒരു അവശേഷിപ്പ് അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു ചലഞ്ച് എന്നുള്ള രീതിയിലാണ് ആ ഒരു ചില നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ചിലർ അതിന്റെ പിറകെ പോകും. ചില സംഭവങ്ങൾ ഇപ്പോഴും നിഗൂഢമായി തന്നെ തുടരുന്നു. ചിലത് നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സോൾവ് ചെയ്യപ്പെട്ടതെല്ലാം വലിയ ഒരു ഡിസ്കവറി ആയിട്ടാണ് ഇന്നും നമ്മൾ കണക്കാക്കുന്നത്. കാരണം ഇത്രത്തോളം കാലം നമുക്ക് അറിയാതിരുന്ന ഒരു സംഭവത്തെയാണ് നമ്മൾ സോൾവ് ചെയ്തെടുത്തത്. അതിന് പ്രധാനമായും നമ്മളെ സഹായിച്ചത് ഇത്തരത്തിലുള്ള ക്ലൂകളാണ്. അങ്ങനെ ഈ Cerca trova എന്നുള്ള വിഷയം എന്താണ്, അല്ലെങ്കിൽ ആ ഒരു വാക്കിന് പിന്നിലുള്ള ചരിത്രം എന്താണ് എന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി കുറച്ച് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റു കുറച്ച് വീഡിയോസുമായി പിന്നീട് കാണാം.